Hello guys, welcome back to Chithra here. ഇന്നത്തെ വീഡിയോ മുളക് ചലഞ്ച്.
Guys, welcome back to our channel. അപ്പം ഇന്ന് ചെയ്യാൻ പോകുന്നത് കൊണ്ടാട്ടം മുളക് ചലഞ്ച്. കൊണ്ടാട്ടം മുളക് കണ്ട എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ മുളക് നമ്മൾ ടൈമർ വെച്ചിട്ട് ഇത് എരിവുണ്ടോയെന്ന് ചോദിച്ചാൽ എരിവുണ്ട്.
നല്ല എരിവുള്ള മുളകാണ്.
മാത്രമല്ല ഇതിനകത്ത് ഇതിൻ്റെ പ്രത്യേകത, കൊണ്ടാട്ടം മുളക് എടുക്കാനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് എരിവുണ്ട്, അതുപോലെ തന്നെ ഉപ്പുണ്ട്.
ഉപ്പുണ്ട്,
അപ്പോൾ കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നേരത്തെ ചെയ്ത നൂഡിൽസ് ചലഞ്ച് പോലെ നാരങ്ങ ചലഞ്ച് പോലെ ഒന്നും ആയിരിക്കത്തില്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇത് കഴിക്കാൻ.
നല്ല എരിവായിരിക്കും, നല്ല പാടായിരിക്കും.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കൊണ്ടാട്ടമുളക് ചൂസ് ചെയ്തത്. ഇത് 14 കൊണ്ടാട്ടമുളക് വറുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പം പകുതി പകുതി വീതം ഞങ്ങളെടുക്കും.
ഏഴെണ്ണം വെച്ച്.
ഏഴെണ്ണം വെച്ച് എടുക്കണം. അപ്പോൾ അതർവിനും കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു നമുക്കൊരു 5 എണ്ണം വെച്ചെടുത്തിട്ട് ബാക്കി അതർവിന് വെക്കാം. അവൻ ഇരുന്ന് കഴിച്ചോട്ടെ.
ഇതെന്തേവാ?
അതർവേ നിനക്ക് തരും.
എടാ വയ്യേ തരാം.
അന്നേക്ക് രണ്ടെണ്ണം മതി.
എന്നാ അങ്ങനെയാണെങ്കിൽ 6 എണ്ണം വെച്ച് ഞങ്ങൾ എടുത്തിട്ട് അതർവിന്.
അതർവിൻ്റെ രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പം എനിക്ക് 6 എണ്ണം, ഏട്ടനും 6 എണ്ണം, അതർവിന് 2 എണ്ണം.
ഇത് കാണിച്ച് പൊക്കി കാണിച്ച്.
കണ്ട 6 എണ്ണം 6 എണ്ണം, അതർവിന് വെച്ചേക്കുന്ന 2 എണ്ണം.
രണ്ട് ആറെണ്ണം ആറെണ്ണം വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിനകത്തെന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ പാടില്ല. ഈ വെള്ളം അലങ്കാരത്തിന് വേണ്ടി വെച്ചേക്കുന്ന ശരിക്കും പറഞ്ഞാൽ അതർവിന് വെള്ളം കുടിക്കാം.
അതർവിന് വെള്ളം കുടിക്കാം. അതർവ്
നമ്മൾ വെള്ളം കുടിക്കാണ്ട് ചലഞ്ച് ചെയ്യുമ്പം വെള്ളം കുടിച്ചോണം. അപ്പൊ അങ്ങനെയാണ് ചലഞ്ച്. 59 സെക്കൻഡ് ആണ്. 59 സെക്കൻഡ് എന്നുള്ളത് ടൈമർ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം സ്റ്റാർട്ട് ചെയ്തല്ലോ.
ആ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ചെയ്യാൻ പോവാണ്. റെഡി, 1 2 3 സ്റ്റാർട്ട്.
അതർവ് കഴിച്ചോടാ. നല്ല എരിവാണ്, നല്ല എരിവാണ്. അയ്യോ,
ഈശ്വരാ,
ഇത്ര എരിവുള്ളതാണോ മേടിച്ചോണ്ട് വന്നേ? ഹെവി എരിവാണ്.
അമ്മ ഇത് നനഞ്ഞ.
അവിടെ വെക്കുന്നൊക്കെ തിന്നാൻ പോയി തിന്നോ.
വെള്ളം കുടിക്കാനും പറ്റത്തില്ല. നല്ല എരിവുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറിൻ്റെ കൂടെയും തൈരിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരിക്കും അല്ലേ? പഴങ്കഞ്ഞിയുടെ കൂടെ
തീർന്നു തീർന്നു. അയ്യോ എന്റെ കുഞ്ഞേ, അത് നിർത്തിക്ക നിർത്തിക്ക, കുടിക്കുന്നത്. അയ്യോ എന്തുവരുന്നത്?
അയ്യോ,
മതിയാ മതിയാ, നിർത്ത്.
അതവേ നിനക്ക് എരിയും കേട്ടോ. എടാ എരിഞ്ഞില്ലേ?
പിന്നെ അന്തവറാന്തം കൊള്ളുവോ?
ആരാ ജയിച്ചേ?
ആർക്കറിയോ?
ഗൈസ്, ഞാൻ 4 എണ്ണം കഴിച്ചു. ചിത്ര,
നാലെണ്ണോ ആറെണ്ണാണോ എടുത്തേ? പിന്നെ നിങ്ങൾ മൂന്നെണ്ണം, ഞാൻ നാലെണ്ണം.
സോറി, ഞാൻ 3 എണ്ണം കഴിച്ചു.
അയ്യോ, എനിക്ക് പറ്റത്തില്ലേ.
ചിത്ര 2 എണ്ണം കഴിച്ചുള്ളൂ. അഥർവ് കുറച്ച് കഴിച്ചു.
ആര് പറഞ്ഞു?
അതവേ കണ്ണി തേച്ച് വെക്കല കേട്ടോ, എരിഞ്ഞു
അപ്പം
ആര് പറഞ്ഞു? ഞാൻ മുഴുവൻ കഴിച്ചു. ഇതിനകത്തിരിക്കുന്ന എല്ലാ സാധനവും.
ആ, അതറ ജയിച്ചു ഗൈസ്, അതറ ജയിച്ചു.
അഥർവ് ജയിച്ചായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ഞാൻ എന്നെ കൊണ്ട് പറ്റൂല, എനിക്ക് ഒന്നാമത് എരിവ് പറ്റത്തില്ല. പിന്നെ നമ്മൾ ചലഞ്ച് ചെയ്യണമെന്ന് വെച്ചിട്ടാണ്, ഒന്നേ വെറൈറ്റി ചലഞ്ച് ചെയ്യണമെന്ന് വെച്ചിട്ട് ചെയ്താ. എനിക്കൊരു ഒട്ടും എരിവ് പറ്റാത്ത ആളാ. അമ്മേ, രണ്ടെണ്ണം തന്നെ വലിയ കാര്യ. കൊണ്ടാട്ടമുളകൊന്നും ഞാൻ കഴിക്കുന്ന ആളല്ല. എന്ത് ആവശ്യത്തിനായിരുന്നു ഞാനിതെടുത്ത്? അടങ്ങിയിരിക്കാതെ.
പറയണി, എത്ര കഴിച്ചെന്ന് വെച്ചാൽ പറ.
അപ്പം വിന്നറുടെ ഡിക്ലെയർ ചെയ്യാണ്. ഏട്ടനാണ് വിന്നർ. ക്ലാപ്പ് ചെയ്യാത്തറേ, ക്ലാപ്പ് ചെയ്യ. ഏട്ടനാണ് വിന്നർ.
ആര് പറഞ്ഞു?
അതർവാണ് വിന്നർ. ക്ലാപ്പ് ചെയ്യോ. ഏട്ടൻ മൂന്നെണ്ണം കഴിച്ചു, ആറെണ്ണത്തേത് ഞാൻ രണ്ടെണ്ണം കഴിച്ചുള്ളൂ. എന്നെ കൊണ്ട് അത്രയൊക്കെ പറ്റത്തുള്ളൂ. അയ്യോ, എന്നിട്ട് കുറച്ച് ഐസ്ക്രീം വല്ലതും മേടിച്ചേക്കണായിരുന്നു അണ്ണാക്കിലോട്ട്.
മൈൻഡപ്പ് ഞാൻ പറയാം.
അപ്പോൾ ഗൈസ്, എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതാ വൈൻ്റെ പോറാ
ഹലോ ഗൈസ്, ഞാൻ ജയിച്ചേക്കുകയാണ്. അതുകൊണ്ട്
അതൊന്നും പറയണ്ട, വൈൻ്റെ പോറാ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ അത് പറ.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക.
Okay, bye.
Bye.
By. ഞാൻ ജയിച്ചു.
അഥർവാണ് ജയിച്ചിരിക്കുന്നത്. Okay, bye.
അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Vijay.
Tata, bye bye, see you.